ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫിഷ് ഫ്രൈയുടേതാണ്. അതിനായിട്ട് ഞാൻ 1/2 കിലോ ഫിഷാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ജാറിലേക്ക് ഒരല്പം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത് കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഒരു അല്പം പെരുംജീരകം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെരുംജീരകം ചേർക്കുമ്പോൾ നമ്മുടെ മീനിന് നല്ല ടേസ്റ്റ് വരും. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്ത മിക്സി ഞാൻ മീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുറി നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാനൊരു 10-20 മിനിറ്റ് വെളിയിൽ വെച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് വെളിയിൽ വെച്ചിട്ട് നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തതിനെടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വന്ന സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് ഓരോരോ മീനായിട്ട് എടുത്തു ഇടാം. അപ്പോൾ നമ്മൾ മീനെല്ലാം ഒന്ന് ഇട്ടതിന് ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് വറുക്കുന്ന സമയത്ത് നമ്മുടെ മീനിൻ്റെ മസാലയൊന്നും കരിയത്തില്ല. ഇപ്പം നമ്മുടെ മീൻ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.